ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ ആ അമ്മയെ കണ്ടതിന് ശേഷം അനുപമക്ക് വല്ലാത്തൊരു ഇന്ദ്രനോടൊരു സ്നേഹം തോന്നണം കേട്ടോ. അങ്ങനെ ഇന്ദ്രന്റെ നെറുകയിൽ ഇങ്ങനെ പ്രസാദം ഇട്ട്, സോറി, നെറ്റിയിൽ ഇങ്ങനെ പ്രസാദം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ദ്രന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് തന്നെ അവിടുത്തെ ഒരു അമ്പലത്തിന്റെ ഒരു തറയിൽ പോയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഈ ഒരു പ്രസാദം കുഞ്ഞിന് കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അനു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ആ അമ്മയ്ക്ക് ഒരുപക്ഷെ നിന്നെ പരിചയമുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ അമ്മയുടെ ആ കുഞ്ഞിന്റെ ചോറൂണാണെന്നൊക്കെ പറഞ്ഞിട്ട് നിനക്കിത് തന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനുപമ പറയേ, ഇന്ദ്രേട്ടാ ഞാൻ ഇന്നേ വരെ ആ അമ്മയെ കണ്ടിട്ട് പോലുമില്ല എന്ന് പറയാം കേട്ടോ. പിന്നീട് എന്തായാലും അനു, എന്താ ഇന്ദ്രേട്ടാ എന്റെ അടുത്തോട്ട് വരാൻ കാരണം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇന്ദ്രേട്ടന് ഷോപ്പൊന്നുമില്ലേ എന്ന് ചോദിച്ച ഉടൻ തന്നെ നിന്നെയും മോനെയും കാണണം തോന്നി, എനിക്ക് എല്ലാത്തിനേക്കാൾ വലുത് നിങ്ങൾ തന്നെയാണ് എന്ന് പറയുമ്പോൾ അനുപമക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇനിയിപ്പോൾ അമ്മ അറിഞ്ഞാൽ പ്രശ്നമാവില്ലേ, ഇനി ഇന്ദ്രേട്ടൻ നിൽക്കണ്ട പോയിക്കോളൂ, തിരക്കുണ്ടാവില്ലേ എന്ന് പറയുമ്പോൾ തിരക്കൊക്കെ ഉണ്ട്, ലോഡിറങ്ങാനുണ്ട്, ആ സമയത്ത് ഞാനവിടെ എത്തണം, അത് തിരക്ക് തന്നെയാണ്. പക്ഷേ ഇപ്പോഴെന്റെ പ്രധാന ആവശ്യം നിന്നെയും മോനെയും കാണുക എന്നുള്ളത്. അപ്പം നിങ്ങളുടെ അമ്മ അറിയില്ലേ എന്ന് പറയുമ്പോൾ ഏയ് ഇനി പഴയതുപോലെ കള്ളങ്ങളൊന്നും ഒളിപ്പിച്ച് വെക്കുന്ന ആ പരിപാടി ഇല്ല എന്റെ അടുത്ത്, എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് അമ്മയോട് സത്യം പറയും, അനുപമയും കുഞ്ഞിനെയും ഞാൻ കാണാൻ പോയിരിക്കുന്നു എന്നുള്ള സത്യം ഞാൻ പറയും എന്ന് പറയാം കേട്ടോ. അതോടുകൂടി ഇന്ദ്രന്റെ ഈ വാക്കുകൾ കേട്ട് അനുപമക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ഇന്ദ്രന്റെ ആ മാറ്റം കാണുമ്പോൾ മനസ്സിന് തന്നെ ഒരു സമാധാനം കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇന്ദ്രൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, പിന്നെ അനു ഞാൻ എന്നാ പോവാൻ നോക്കട്ടെ, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിന്നെയും മോനെയും കഴിയുന്നത് വേഗം വീട്ടിലോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം ഈ ഒരു ഓഫീസ് തിരക്ക് ആയതുകൊണ്ടാണ് ഞാൻ ഈ കടയിലെ തിരക്ക് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ തൽക്കാലം അച്ഛനെ കാണാൻ വരാത്തത്, ഞാൻ പിന്നെ ഒരു ദിവസം വരാമെന്നൊക്കെ പറയാൻ കേട്ടോ. ആ ശരി ഇന്ദ്രേട്ടാ എന്നൊക്കെ പറഞ്ഞ് യാത്രയാവുന്ന സമയത്ത് എനിക്ക് സത്യന്റെ കാര്യത്തിൽ വലിയ വിഷമമുണ്ട്. സത്യൻ എവിടെയെന്ന് പോലും അറിയില്ല, സത്യൻ എന്താണ് ഉണ്ടായിരിക്കുന്നതെന്ന് പോലും അറിയില്ല. അവനെ ഞാൻ ദേഷ്യം കൊണ്ട് അടിച്ചു, അതിന്റെ കുറ്റബോധം എനിക്കുണ്ട്. എന്തായാലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഞാൻ ചെയ്തത് എന്നൊരു ആഗ്രഹമുണ്ട്. എന്തായാലും തീർച്ചയായും എന്റെ സത്യം ഈ നാട് തന്നെ വിട്ടുപോയിരിക്കുന്നു എന്നൊരു ഉറപ്പ് എന്നിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ അനുപം പറയാണ്, ഇന്ദ്രേട്ടൻ ആത്മാർത്ഥമായാണ് അനിയനെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നെങ്കിൽ ഇന്ദ്രേട്ടനൊരു കാര്യം പറയട്ടെ, ഇന്ദ്രേട്ടൻ എന്തായാലും ഒരു കാര്യം ചെയ്യേ, ദാസാറിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ സത്യനെ കാണാൻ പറ്റുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ദാസാറിന്റെ വീട്ടിൽ പോയാൽ സത്യനെ കാണാൻ എന്താ നീ പറയുന്നത്? ആ സത്യൻ നാട് വിട്ടിട്ടില്ല, സത്യൻ ഇന്ദ്രേട്ടനെ അടിച്ചത് കൊണ്ട് അപ്പോഴത്തുള്ള ദേഷ്യത്തിന് ഒന്ന് മാറി നിൽക്കുക എന്ന് മാത്രം സത്യനെ ഒളിഞ്ഞു നിൽക്കുന്നതാണ്, അല്ലാത്ത ഒരു കുഴപ്പമില്ല. ആത്മാർത്ഥമായി കാണണമെന്നുണ്ടെങ്കിൽ സത്യനെ കാണാം, എന്നാൽ നീ ഒന്ന് സത്യനോട് വിളിച്ച് പറയുമെന്ന് പറയുമ്പോൾ ഞാനെന്തിന് ഇതിൽ ഇടപെടണം, നിങ്ങളുടെ സ്വന്തം അനിയനെ കാണണം കാണണ്ട എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെന്ന് കണ്ടാൽ സത്യനെ കാണാൻ പറ്റുമെന്ന് പറയുമ്പോൾ അനു നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്, എന്റെ സത്യനെ എവിടെയെന്ന് നീ എനിക്ക് പറഞ്ഞു തന്നതില്ലെന്ന് പറയാം കേട്ടോ.
എന്നാൽ ഈ സമയം സുശീല ജ്യോത്സ്യനുമായി പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം ഇന്ദ്രൻ പറയുന്നുണ്ട്, അമ്മ അപ്പം അവിടെ ഇല്ല, അമ്മ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയിരിക്കുകയാണ്. അതെന്തിനാ അമ്മ പോയിരിക്കുന്നത്? അല്ല അപ്പോൾ കുടുംബത്തിന് മൊത്തത്തിൽ നാശങ്ങളാണല്ലോ, അതെന്തോ ജ്യോത്സ്യനോട് തുറന്ന് പറയാനാണ്. അപ്പോൾ ഇന്ദ്രേട്ടനെ വിളിച്ചില്ലേ? എന്നെ വിളിച്ചതാണ്, പക്ഷെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഞാൻ അമ്മയെ ഭാനുമയും കൂട്ടി പറഞ്ഞയച്ചിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സുശീല ജ്യോത്സ്യനുമായി സംസാരിക്കുകയാണ്. അങ്ങനെയൊക്കെ അവിടെയൊക്കെ നിരത്തി ജ്യോത്സ്യൻ പറയാണ്, എന്തായാലും നിങ്ങളുടെ വീടിനെ മൊത്തത്തിലൊരു ശനിദശയാണ് ബാധിച്ചിരിക്കുന്നത്. വലിയൊരു അപകടം തന്നെ നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ മക്കളുടെ ജീവൻ്റെ ആയുസ് കൊണ്ട് തന്നെ ഈ മുങ്ങിത്താവുന്നൊരു കപ്പൽ എന്ന് പറയുന്നില്ലേ, അതുപോലെയാണ് ആ കപ്പലിങ്ങനെ ആടി ഒലഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അതിന്ന് ഓരോരുത്തരും ജീവൻ പോവാതിരിക്കുന്നത് ജീവൻ്റെ ഒരു ആയുസിൻ്റെ ബലം കൊണ്ട് തന്നെയാണ് അത് പോവാതിരിക്കുന്നത്. പക്ഷേ പലർക്കും പലതും നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഇന്ദ്രൻ എന്ന് പറയുന്ന ആൾക്ക് ഇപ്പോഴൊരു കുട്ടി ജനിക്കാൻ പോകുന്നുണ്ട്. അതിന് 2 മാസമേ ആയിട്ടുള്ളൂ. 7 മാസം കഴിഞ്ഞാൽ അത് ഭൂമിയിലോട്ട് വരും. അതോടുകൂടി നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരമാവും. ആ കുട്ടിയുടെ ജാതകം എന്ന് വെച്ചാൽ അതായത് ഒരു ഭാഗ്യമുള്ളൊരു ജാതകമാണ്. ആ കുട്ടിയുടെ ജനനം തന്നെ ഭാഗ്യമുള്ള ആ ഒരു ഇതിലൂടെയാണ് വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ സുശീലയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഭാനുമയുടെ മുഖം കണ്ട് മാറാണ്. സുശീലെ, ഇയാളുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ചൊറിയുന്നുണ്ട് കേട്ടോ. നീ ഇയാൾക്ക് ദക്ഷിണ എന്തെങ്കിലും കൊടുത്തിട്ട് പോരാൻ നോക്കിക്കേ. അപ്പോഴേക്കും ജ്യോത്സ്യം പറയണേ, നിങ്ങൾക്കെന്താ ഞാൻ പറയുന്നതിൽ ഇത്ര ദേഷ്യം? ഞാനുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുള്ളത് തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവും. അത് ജ്യോത്സ്യന്മാരൊക്കെ കള്ളന്മാരാണ്, അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്? ജ്യോത്സ്യത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, ഗർഭപാത്രം ഇറുത്ത് കളഞ്ഞ പെണ്ണിന് പിന്നെ എങ്ങനെയാടോ 7 മാസം കഴിഞ്ഞ ഒരു കുഞ്ഞ് പിറക്കുന്നത്, 2 മാസമായി ഗർഭപാത്രത്തിൽ കിടക്കുന്നത് എന്നല്ലേ താൻ പറഞ്ഞത്, അതെങ്ങനെയാടോ എന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെ സുശീലക്ക് കാര്യങ്ങളൊക്കെ പിടികെട്ടിയിട്ടുണ്ട്. പക്ഷേ സുശീല മൗനം പാലിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ജ്യോത്സ്യം പറയാണ്, ദേ ഞാനൊരു കാര്യം പറയാം, 7 മാസം കഴിഞ്ഞാൽ ഇന്ദ്രൻ്റെ കുഞ്ഞ് ഭൂമിയിലോട്ട് വരും. ആ കുഞ്ഞ് ഭൂമിയിലോട്ട് വന്നില്ലെങ്കിൽ ഞാൻ ഈ ജ്യോത്സ്യപ്പണി തന്നെ നിർത്തും. അപ്പോൾ ഉടൻ തന്നെ തന്നോടല്ലേടോ പറഞ്ഞത്, അനുപമക്ക് കുഞ്ഞുണ്ടാവില്ല, അവള് മൂത്ത മരുമകൾ എന്ന് പറയുന്നവള് അവൾക്ക് ഗർഭപാത്രം തന്നെ കളഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ താങ്കളോട് പറയുന്നത് ഈ പറയുന്ന ഇന്ദ്രൻ്റെ ഭാര്യ എന്ന പദവിയുള്ള അവൾക്ക് തന്നെ കുഞ്ഞുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, വേറെ ആരിലൂടെയെങ്കിലും ഉണ്ടായിക്കൂടെ? എന്തായാലും 2 മാസമായിരിക്കുന്നു, 7 മാസം കഴിഞ്ഞാൽ കുട്ടി ഭൂമിയിലോട്ട് വരും എന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ദേഷ്യം പിടിക്കാണ്. അപ്പോഴേക്കും സുശീല ദക്ഷിണ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഭാനുമ്മ പറയാണ്, ദേ സുശീല, ഇത് വൃത്തികെട്ട ജ്യോത്സ്യനാണ്, ഇയാളുടെ അടുത്തൊന്നും വരരുത്, ഇങ്ങനെയുള്ള സംസാരങ്ങളാണ് അയാൾ സംസാരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ വിട്ടേക്ക്, അവരെന്താ വെച്ചാൽ പറയട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ഭാനുമ്മ പറയണേ, അവരെന്താ വെച്ചാൽ പറയട്ടെ എന്ന് പറയുന്നില്ല, കാരണം അവർ പറഞ്ഞത് മൊത്തം തെറ്റാണ്. വഴിപിഴച്ച ബന്ധമുണ്ടെന്നാണ് അയാൾ പറഞ്ഞതിന് അർത്ഥം. അത്രയും വഴിപിഴച്ചവനാണോ നിന്റെ മകൻ? പറയാനും പറ്റില്ല. കാരണം ഒരു തവണ അങ്ങനെ പോയിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് പഴയ ബന്ധം തേടി വീണ്ടും പോയിട്ടുണ്ടാവുമോ എന്നൊക്കെ പറയുമ്പോൾ ദേ ഭാനുമ്മ വേണ്ടാത്തത് പറയണ്ട, നമുക്ക് എന്തായാലും പോവാം വീട്ടിലോട്ട്, വന്നത് തെറ്റായി പോയി എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ ഇങ്ങനെ അനുപമയുമായി യാത്ര പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അപ്പോഴാണ് അവിടെ ഇങ്ങനെ ജ്യോത്സ്യന്റെ മേശയിൽ ഇങ്ങനെ പണം വെക്കുന്ന ഒരു സീന് കാണിക്കുന്നതായിട്ട്, അതായത് ഒരു കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ ഹർഷയുടെ ആയിരിക്കും. അങ്ങനെ ഹർഷ ഈ പണം വെച്ച് കൊടുത്തിട്ട് ജ്യോത്സ്യനോട് പറയുന്ന വളരെ നന്ദിയുണ്ട് എന്ന് പറയുന്ന ആ സീനാട്ടോ. അപ്പോൾ ഈ ജ്യോത്സ്യൻ പറഞ്ഞ ഈ വാക്കുകളെല്ലാം ഹർഷ പറയിപ്പിച്ചതാണ്. പക്ഷെ സുശീലക്കാണെങ്കിലോ എന്റെ കുടുംബത്തിന്റെ കഷ്ടകാലം 7 മാസം കൊണ്ട് തീരുമെങ്കിൽ അതാണ് നല്ലത്. അത് ഭാഗ്യജന്മമുള്ളൊരു കുഞ്ഞാണെങ്കിൽ ഹർഷയിലൊരു കുഞ്ഞ് പിറന്നാലും ഒരു കുഴപ്പമില്ല എന്നൊരു മനോഭാവം സുശീലക്ക് വന്നിരിക്കുന്നു. അങ്ങനെ സുശീല സന്തോഷവതിയായി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. മാഷിങ്ങനെ പുറത്തിരുന്ന് പേപ്പർ വായിക്കുമ്പോൾ രഘു പറയാണ്, അമ്മാവ ഞാൻ പോവാണ്, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണം, അമ്പിളി ഈ വിളിച്ചു വരുത്തിയത് കൊണ്ടാണ് ഇന്ന് വരേണ്ട ആവശ്യം വന്നത്. അപ്പോൾ ഉടൻ തന്നെ രഘു ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, അവളുടെ ഒരു കാര്യം തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അവൾക്ക് സങ്കടമാണ്. അപ്പോഴേക്കും അമ്പിളി അകത്തുനിന്ന് പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ് പറയാണ്, അവൾക്ക് സങ്കടം വരുമ്പോൾ അവളുടെ ഭർത്താവിനോടല്ലാതെ വേറെ ആരോടാണ് പറയേണ്ടത്? ഈ വീട്ടിൽ ആരില്ലെന്ന് തോന്നിയപ്പോഴായിരിക്കും അവൾക്ക് അങ്ങനെ സങ്കടം വന്നത്. അവളെയും തെറ്റി പറയാൻ പറ്റില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ ചീരുവിന് അങ്ങനെ ഒരു സങ്കടം വന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ അവളെയും വഴക്ക് പറഞ്ഞു. അതിലും പറയാൻ പറ്റില്ല. അപ്പം നീ നിന്റെ ഭാര്യയെ ആശ്വസിപ്പിക്കൽ അത് നിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അപ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, ഇനി അമ്മാവ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അവൾക്കെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അമ്പിളി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്പിളി പറയാണ്, അച്ഛാ എനിക്ക് തെറ്റ് പറ്റി എന്നുള്ളത് ശരി തന്നെ, പക്ഷെ ഞാനെന്നും ഇങ്ങനെയാണ്, അമ്പിളി എന്നും അമ്പിളി തന്നെയാണ്. അമ്പിളിക്ക് എടുത്തുചാട്ടവും ചൂടാവലും ഒക്കെ കൂടുതലാണ്. എന്റെ അനിയത്തിമാർ കഴിഞ്ഞിട്ടേ എനിക്കൊന്തുള്ളൂ. പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല. അമ്പിളി ഈ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് അമ്പിളിക്കൊരു കുഞ്ഞായി, അനിയത്തിമാർക്കും അതുപോലെ കുഞ്ഞായി, ഭർത്താവായി, കുടുംബമായി ഒക്കെ ആയപ്പോൾ അവർ ചിന്തിക്കുന്നില്ല എനിക്കെന്റെ കുഞ്ഞിനെ നോക്കുന്നത് പോലെ അവർ എന്റെ തണലിൽ വളർന്നവരാണ്. അപ്പോൾ അവരെ അന്നും ഞാൻ വഴക്ക് പറഞ്ഞിരുന്നു, ഇന്നും ഞാൻ വഴക്ക് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്റെ അനിയത്തിമാർ വലുതായപ്പോൾ ആ വഴക്ക് പറച്ചിലിൽ വേറെ ഒരു അർത്ഥം അവർ കാണുന്നുണ്ട് എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് അച്ഛാ തെറ്റ് എന്റെ അടുത്ത് തന്നെയാണ്, ഞാനിനി മാറി നിന്നോളാം എന്ന് പറയണ കേട്ടോ. അങ്ങനെ രഘു പറയാണ്, എന്നാൽ ഞാൻ പോട്ടെ അമ്മാവ, മഞ്ചാടിയെ എന്തായാലും ഹോസ്റ്റലിലല്ലേ ആക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയാണ്, അവളെ ഞാൻ ഹോസ്റ്റലിലാക്കില്ല. കാര്യം എന്ത് പറഞ്ഞാലും രഘുവിന്റെയും അമ്പിളുടെയും തണലിൽ അവൾ വളരുമ്പോഴാണ് എന്റെ മനസ്സിന് സമാധാനമുള്ളൂ. അതാണ് ഞാൻ ചെയ്യുകയുള്ളൂ. എനിക്ക് നിങ്ങളുടെ അടുത്ത് തന്നെ എന്റെ മഞ്ചാടി വളരണം, അതാണ് എന്റെ ആഗ്രഹം. പഠിക്കാൻ പോകുന്നതും നിങ്ങളുടെ അടുത്ത് നിന്നും ആവണമെന്ന് പറയുമ്പോൾ അമ്പിളിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ മാഷിന്റെ ആ വാക്കുകൾ. അപ്പോൾ ഉടൻ തന്നെ രഘുവിനോട് പറയണേ, നീ പെട്ടെന്നൊരു വീട് നോക്ക്, എന്നിട്ട് അവളുടെ ക്ലാസ് അവളെ ഹോസ്റ്റലിലൊന്നും നിർത്തി പഠിക്കാതെ നിങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ കൊണ്ടുപോയി പഠിപ്പിക്കാനാണ് എന്റെ ഉദ്ദേശം എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം സത്യനെ കാണാൻ വേണ്ടി ഇന്ദ്രൻ ഇനി ഒരുങ്ങാണ്. അങ്ങനെ അനുപമക്ക് മനസ്സുകൊണ്ട് ഇന്ദ്രനെ അംഗീകരിച്ചും തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും ഇനി ഹർഷയുടെ കുഞ്ഞെന്നുള്ള ആ ഒരു സത്യം ഈ അനുപമ അറിയുന്നത്. അതോടുകൂടി അനുപമ ഇന്ദ്രനെ എന്നേക്കുമായി വെറുക്കുകയും ചെയ്യൂ കേട്ടോ.